2026 മഹാശിവരാത്രി ദിനത്തിൽ രൂപം കൊള്ളുന്ന അപൂർവമായ ലക്ഷ്മി നാരായണ രാജയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കാണ് തുടക്കമിടുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഈ ദിനത്തിൽ സംഭവിക്കും. സൂര്യനും രാഹുവും കുംഭം രാശിയിൽ ഫെബ്രുവരി 15-ന് ഒരുമിക്കുന്നു. കൂടാതെ ബുധനും ശുക്രനും ഇതേ രാശിയിൽ ഈ സമയം സംയോജിക്കുന്നു. ഇതെല്ലാം തന്നെ ലക്ഷ്മി നാരായണ രാജയോഗം നൽകുന്നു എന്നുള്ളതാണ്. ഈ സമയം ചില രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ യോഗം ചില രാശിക്കാർക്ക് ലക്ഷ്മി വിഷ്ണു കടാക്ഷത്താൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിച്ച് ശുഭലക്ഷണങ്ങൾ നൽകുന്നു. ഈ ഭാഗ്യരാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിലെല്ലാം ഉപരി എന്തൊക്കെ ഫലങ്ങളാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന സമയം കൂടിയാണ് എന്നതാണ് ഏറ്റവും മികച്ചമായിട്ടുള്ള കാര്യം. ഇപ്പം 2026 മഹാശിവരാത്രി ദിവസം മുതൽ ഏതെല്ലാം രാശിക്കാർക്കാണ് സന്തോഷപ്രദമായ അനുഭവങ്ങൾ ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനമാണ് മിഥുനം രാശി. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗവും ചേരുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം ഭാഗ്യത്തെ കൊണ്ടുവരുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ ഈ സമയങ്ങൾ വന്നു ചേരും. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ സന്തോഷത്തിനും സമൃദ്ധിക്കും ഒക്കെ ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. പുതിയ അവസരങ്ങളൊക്കെ ഇവരെ തേടിയെത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സന്തോഷവും സമാധാനവും തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് മിഥുനം രാശിക്കാർക്ക്. ഉന്നത അധികാരികളുടെ പിന്തുണ ഭാവിയിൽ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ മിഥുനം രാശിക്കാർക്ക് ഇനി സാധിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പിതാവിൻ്റെയും പിന്തുണ ഇവരുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. ഔദ്യോഗികമായിട്ടുള്ള യാത്രകളും ബിസിനസ് യാത്രകളും ഒക്കെ സാമ്പത്തികമായി നിങ്ങളിൽ ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ മിഥുനം രാശിക്കാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സമയമാണ് ഈ ഒരു ശിവരാത്രി ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം വളരെയധികം ഭാഗ്യം തന്നെയാണ് കൊണ്ടുവരുന്നത്. അതുപോലെ അടുത്തതായിട്ട് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം കാൽഭാഗവും ചേരുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം ലക്ഷ്മി നാരായണ രാജയോഗം ധാരാളം ഗുണ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും സമാധാനവും സ്നേഹവും പിന്തുണയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇനി ഈ ഒരു ശിവരാത്രി ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ പുതിയ ബിസിനസ് പങ്കാളികളെയൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ദൂരയാത്രകൾക്കോ വിദേശ താമസത്തിനോ ഒക്കെ അവസരങ്ങൾ ഉണ്ടാകുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സിന് സമാധാനവും സന്തോഷവും ഈ ഒരു ശിവരാത്രി ദിവസം മുതൽ സംഭവിക്കുമെന്നുള്ളതാണ് വളരെ ശ്രേഷ്ഠമായിട്ട് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര പകുതി ചോതി വിശാഖ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളിൽ മഹാശിവരാത്രി അതിഗംഭീരമാക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഏത് കാര്യവും പ്രശ്നങ്ങളും എല്ലാം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ചെറിയ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം തേടാനായിട്ട് ഈ ഒരു ശിവരാത്രി ദിവസം മുതലുള്ള സമയം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള കഴിവുകളാൽ നേട്ടങ്ങൾ കൊയ്യാനുമൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരുന്നത്. മക്കളിൽ നിന്നൊക്കെ നല്ല വാർത്തകൾ തേടിയെത്താനായിട്ടും അത് നിങ്ങൾക്ക് കാണാനായിട്ടും സന്തോഷിക്കാനും ഒക്കെ ആയിട്ടും ഒക്കെ ഇടവരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും ഈ നേടിയെത്തുന്ന ഒരു രാജയോഗമാണ് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലുള്ള ഈ ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ രൂപം കൊള്ളുന്നത്. അപ്പോൾ വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നാണ് തുലാം രാശിക്കാർക്ക് ഈ ഒരു ശിവരാത്രി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഇടവം രാശിക്കാരാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരം പകുതി എന്നിവ ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് അവരുടെ 10ാം ഭാവത്തിലാണ് ഈ ഗ്രഹചലനം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങളിൽ ഔദ്യോഗിക ജീവിതം മികച്ചതാവാനായിട്ടും ഈ ഒരു സമയം വളരെ നല്ലതാണ്. സർക്കാർ തൊഴിൽ, ബിസിനസ് മേഖലകളിൽ വിജയമൊക്കെ ഉറപ്പാക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിലെ അനുഭവ സമ്പത്താൽ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കുകയും പ്രതിച്ഛായ ശക്തിപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരുന്ന ഈ ഒരു ശിവരാത്രി ദിവസം മുതൽ. ശ്രദ്ധേയമായിട്ടുള്ള വിജയങ്ങളും ഈ സമയം നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ് ഈ ശിവരാത്രി മുതൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്തതായിട്ടുള്ളത് മേടം രാശിയാണ്. അശ്വതി ഭരണി കാർത്തിക കാൽഭാഗവും ചേരുന്നതാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് അവരുടെ 11ാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങളിൽ പുതിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
സഹോദരങ്ങളുടെയൊക്കെ പിന്തുണ ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. ബന്ധുക്കളുടെ സഹായത്താൽ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാനായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾക്ക് ഈ സമയം സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും സഫലീകരിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി വരുന്ന ഈ ഒരു ശിവരാത്രി ദിവസം മുതൽ സംഭവിക്കുന്നത്. കൂടാതെ ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ തേടിയെത്തുന്നു എന്നുള്ളതും വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും രാശിക്കാർക്കാണ് ഈ 2026 ശിവരാത്രി ദിവസം മുതൽ ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ യോഗമുണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പത്തും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ശിവരാത്രി ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ ഇരട്ടി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ അനുഗ്രഹവും കൂടെ നിങ്ങളെല്ലാവരും ഈ ഒരു സമയം നേടിയെടുക്കണം. അതുപോലെ തന്നെ പറ്റുന്ന ആളുകളെല്ലാം shivarathri vrutham എടുത്ത് തന്നെ ഭഗവാനെ അന്നേ ദിവസം തൊഴാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.